അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻ കറിയാണ്. മീൻ മുളകിട്ടത്. അതിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ട് ഈ മീൻ മുളകിട്ടതിൽ നമ്മൾ ഇരുമ്പാമ്പുളി ചേർത്ത് വെക്കാൻ പോവാണ്. അതേപോലെ സാധാരണ മീൻ മുളകിട്ട് വെക്കുന്നതിനും ചെറിയ വ്യത്യാസങ്ങൾ ഇതിലുണ്ടാവും. ഒരു ചെറിയ മാറ്റം വരുത്തിയിട്ട് വേറൊരു വെർഷനായിട്ടുള്ള ഒരു മീൻ കറിയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇരുന്നൂറ്റമ്പത് ഗ്രാം തക്കാളി, ഇത് നമ്മൾ പൂർണ്ണമായിട്ടും പേസ്റ്റാക്കി എടുക്കും കറിയിലേക്ക് വേണ്ടിയിട്ട്. അമ്പത് ഗ്രാം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, അമ്പത് ഗ്രാം വെളുത്തുള്ളി നല്ല രീതിക്ക് വെണ്ണ പോലെ അരച്ചെടുത്തത്, ഇരുന്നൂറ് ഗ്രാം ഇരുമ്പാമ്പുളി, കറിവേപ്പില ആവശ്യത്തിന്, അരമുറി നാളികേരത്തിൻ്റെ പാല്, നൂറ് ഗ്രാം വെളിച്ചെണ്ണ, പെരുംജീരകം പത്ത് ഗ്രാം, കടുക് പത്ത് ഗ്രാം, ഉലുവ പത്ത് ഗ്രാം, കുടംപുളി നാലെണ്ണം, ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി മുപ്പത് ഗ്രാം, മഞ്ഞൾപ്പൊടി അഞ്ച് ഗ്രാം, മല്ലിപ്പൊടി നാൽപ്പത് ഗ്രാം, പച്ചമുളക് ഇരുപത് ഗ്രാം, മീൻ അര കിലോ. ഓക്കെ, അപ്പോൾ മീൻകറിക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. ഓക്കെ, നമ്മുടെ ചട്ടി ചൂടായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒരു ഇതിലേക്ക് ഒരു സ്പൂൺ കടുക്, കടുക് പൊട്ടി വരുന്നതോട് കൂടി തന്നെ നമ്മൾ അതിലേക്ക് കടുക് പൊട്ടി വരുന്നതിൻ്റെ സൗണ്ട് കേൾക്കാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. കടുക് പൊട്ടി കുറേശ്ശെ സൗണ്ട് വന്നു തുടങ്ങി. അപ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ ഉലുവ, അതിലേക്ക് ഒരു അര സ്പൂൺ പെരുംജീരകം, എന്നിട്ട് കടുക് പൂർണ്ണമായും പൊട്ടി വരികയാണ് സമ്മതിക്കണം കേട്ടോ. അതിന് കടുകിനൊരു കനപ്പുണ്ട്, ആ ടേസ്റ്റ് വരാൻ സാധ്യത കൂടുതലാണ്. ഈ ഈ സമയം കൊണ്ട് കടുക് പൊട്ടി വരുന്ന ടൈം കൊണ്ട് തന്നെ നമ്മുടെ ഉലുവയും പെരുംജീരകവും നല്ലപോലെ മൂത്ത് വരും. ഉലുവ കറക്റ്റ് ആ ബ്രൗൺ കളർ കളറിനായിട്ട് മുമ്പ് തന്നെ നമുക്കിതിൽ കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം നല്ല പൂർണ്ണമായിട്ട് കടുക് സാധനമൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ചേർക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിലെ കറിവേപ്പില ഇട്ട് കറിവേപ്പില ഇട്ടിട്ട് കറിവേപ്പില മൂത്ത് വരുന്നതോട് കൂടിയിട്ട് തന്നെ ഒരു നാല് കുടംപുളി കൂടി അതിൽ ചേർക്കാം. ഈ കുടംപുളി എന്തിനാ ആദ്യം ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുടംപുളി മൊരിഞ്ഞ് വരുമ്പോൾ ഒരു നല്ല മണമാണ്. അപ്പം അത് കറക്റ്റ് മൊരിഞ്ഞ് ഒരു ചെറിയ ജസ്റ്റ് ഒന്ന് ചൂട് തട്ടാവുന്ന രീതിയിൽ കൊടുക്കുമ്പോൾ ആ കുടംപുളി ഒരു മൊരിച്ചിൽ വരുമ്പോൾ കറിക്ക് തന്നെ ഫ്ലേവർ തന്നെ കൂടി വരും. അതിന് വേണ്ടിയാണ് ഈ കുടംപുളി ആദ്യം ഇടുന്നത്. ഇതിൻ്റെ ഒപ്പം നമ്മൾ നേരത്തെ അരച്ചു വെച്ച വെളുത്തുള്ളി ഒരു അമ്പത് ഗ്രാമിൽ ഏകദേശം നാൽപ്പത് ഗ്രാമോളം അതിൽ ആഡ് ചെയ്യാം. വെളിച്ചെണ്ണ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. കറക്റ്റ് അമ്പത് എം എൽ വെളിച്ചെണ്ണ നമ്മളതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി എന്തിനാണ് അരച്ച് ചേർക്കുന്നത്? ഈ വെളുത്തുള്ളി അരച്ച് ചേർക്കുമ്പോൾ കറിക്ക് നല്ല കട്ടിയുണ്ടാവും. പിന്നെ അത് മാത്രമല്ല വെളുത്തുള്ളി നല്ല പോലെ എന്താ പറയുക ഒന്ന് മൂക്കാനും ഇത് സഹായിക്കും. കറക്റ്റ് കറിയിൽ കാണാൻ കിട്ടില്ല വെളുത്തുള്ളി, നല്ല പോലെ ഡിസോൾവ് ആവുകയും ചെയ്യും. അങ്ങനെ ഫ്ലേവറോ നല്ല ഫ്ലേവർ, അതിനെ നല്ല രണ്ടിരട്ടി ഫ്ലേവർ നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനാണ് ഈ വെളുത്തുള്ളി നല്ല രീതിയിൽ അരച്ച് ചേർക്കുന്നത്. കറിക്ക് കട്ടി നന്നായി കിട്ടുകയും ചെയ്യും, നല്ല മണവും ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ വെളുത്തുള്ളി നല്ല രീതിക്ക് ഒന്ന് മൊരിയട്ടോ. വെളുത്തുള്ളി മൊരിയാനായിട്ട് സമ്മതിക്കുക. വെളുത്തുള്ളി നന്നായി മൊരിഞ്ഞില്ലെങ്കിൽ കറി നാശാവാനുള്ള സാധ്യത കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കറി നാശാവാണ്ടിരിക്കാൻ കൂടിയിട്ട് നമ്മൾ കുറച്ചുകൂടിയും ഒരു നല്ല ഗോൾഡൻ കളർ ആവണ വരെ, ഗോൾഡൻ കളർ ആയില്ലെങ്കിലും ഏകദേശം ഏകദേശം നല്ല മൊരിച്ചൊരു പച്ചപ്പ് മാറി എന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇങ്ങനെ വെളുത്തുള്ളി, കുടംപുളി, കറിവേപ്പില ഇതൊക്കെ ഒന്നിങ്ങനെ മുരിഞ്ഞ എണ്ണയിൽ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. ഏകദേശം ആ വൈറ്റിഷ് മാറി വാം കളറായി വരുന്നുണ്ട്. ആ വാം കളറാകുമ്പോൾ അതിലേക്ക് നേരത്തെ എടുത്ത് അരിഞ്ഞു വെച്ച പൊടി അരിഞ്ഞു വെച്ച ഇഞ്ചി ഒന്ന് മൂന്ന് സ്പൂൺ മൂന്ന് ഫുൾ സ്പൂൺ പൊടിയായി അരിഞ്ഞ ഇഞ്ചി അതിലിട്ടു. നല്ല രീതിയിൽ തന്നെ അവനെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കും. ഇഞ്ചി ഫുള്ളായിട്ട് മൊരിയണമെന്നില്ല കേട്ടോ. ഇഞ്ചി നന്നായി മൊരിഞ്ഞിട്ട് നമുക്ക് ഗുണമൊന്നുമില്ല. കാരണം ഇഞ്ചി ആ പച്ചക്ക് കുറച്ചിങ്ങനെ മാറി കിട്ടിയാൽ മതി. അപ്പോൾ അതിൽ ഇഞ്ചിയുടെ നല്ല മണം കിട്ടും. ഇഞ്ചി മൊരിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കുറയാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയുടെ അത്ര ഇഞ്ചി മൊരിയിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വാട്ടം തട്ടിയാൽ മതി. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഉള്ളിയിൽ മുക്കാൽ ഭാഗം അരച്ചു കഴിഞ്ഞു സബോളയിൽ. ബാക്കിയുള്ള കാൽ ഭാഗം സബോള ഇതിൽ കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ആഡ് ചെയ്യുന്നത്, കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മീൻകറിയിലേക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുറച്ച് പച്ചക്കറികൾ കാണാൻ കിട്ടണ്ടേ, അതിന് വേറെ പച്ചക്കറികളും ചേർക്കാത്തതാണ് സബോള നമ്മൾ ചേർക്കും. അത് കുറച്ച് ഇട്ടിട്ട് മൂപ്പിക്കുക നന്നായിട്ട്. സബോള ഒന്ന് നല്ല രീതിയിൽ വാടി ചേർക്കാം. ഇതിലേക്ക് നമ്മൾ പൊടിയുപ്പ് ചേർക്കുന്നില്ല, കല്ലുപ്പാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. കല്ലുപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, പിന്നെ റിഫൈൻഡ് അല്ല, ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഏകദേശം ഒരു മുപ്പത് ഗ്രാമിൻ്റെ അടുത്തുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ബാക്കി ഉപ്പ് കറിയുടെ മീനൊക്കെ ഇട്ട് വരുന്ന സമയത്ത് പാകം വെച്ച് നമുക്ക് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടും. കാരണം ടെമ്പറേച്ചർ കുറച്ചും കൂടി കൂടുതലാവും, പെട്ടെന്ന് കുക്ക് ചെയ്യാൻ ഈസിയാവും. അതിനുവേണ്ടി ഉപ്പ് ആഡ് ചെയ്യണം. നമ്മൾ ഏകദേശം സവോളയും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ വാടി വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മളിപ്പോൾ ചേർക്കുന്നത് മസാല ചേർക്കണം. മസാല ചേർക്കുമ്പോൾ എങ്ങനെ ചേർക്കണം പറഞ്ഞാൽ ഫസ്റ്റ് എല്ലാവരും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടും. നമുക്കിതിൽ ഒരു ചെറിയൊരു വ്യത്യാസം വരുത്താം. ഇതിൽ ആദ്യം വെള്ളം കുറച്ച് ആഡ് ചെയ്യും കേട്ടോ. കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ആഡ് ചെയ്തു. വെള്ളം ആഡ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ വെള്ളം ഒന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഒരു സ്പൂൺ ഫുള്ളായിട്ടുള്ള മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത് ഗ്രാം ഉണ്ടാവും. പിന്നെ കുറച്ച് ഉപ്പ് മുപ്പത് ഗ്രാം. ഓക്കെ, ശരി. ഏ മുളക് പൊടി ആഡ് ചെയ്തു. ഇതിലേക്ക് ഒരു പത്ത് അഞ്ച് ഗ്രാം അഞ്ച് ഗ്രാം കുറച്ച് കളർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഉപ്പ് ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു. അതിലേക്ക് രണ്ട് ഫുൾ സ്പൂൺ, ഒന്ന് രണ്ട് രണ്ട് ഫുൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു.
അപ്പോൾ ആദ്യം എന്തിനാ വെള്ളം ചേർത്തതെന്ന് ആലോചിക്കുന്നത്. ഈ മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടിയും ഈ സാധനങ്ങൾ നമ്മൾ ഡയറക്റ്റ് ഓയിൽ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കളർ ചെറുതായിട്ട് ഫെയ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കളർ ഫെയ്ഡിങ്ങിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറക്റ്റ് ആദ്യം ലേശം വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളത്തിൽ കിടന്ന് കുരു വെള്ളത്തിൽ കിടന്ന് കുറുകാൻ സമ്മതിക്കും. എന്നിട്ട് വെള്ളം മാറി വെള്ളം വറ്റി വരുന്ന സമയം കൊണ്ട് എണ്ണ തെളിഞ്ഞു വരും. മസാല അപ്പോൾ കളർ മാറാതെ തന്നെ നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതിനാണ് ലേശം ഇതിൽ നമ്മൾ വെള്ളം ആദ്യം ആഡ് ചെയ്യണം. എന്താ അത് ആ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇപ്പോഴും മൊരിയുണ്ട്. വെള്ളമുണ്ടെങ്കിലും ആ സാധനം മൊരിയുന്നുണ്ട്. ഡയറക്റ്റ് ഓയിലൊന്ന് കരിയാൻ ചാൻസ് കൂടുതൽ. നമ്മുടെ ആ മസാലകളൊന്ന് കരിഞ്ഞ് മോശമാവാനുള്ള ടേസ്റ്റ് മാറാനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ ഇതൊരു ചെറിയ ടിപ്പാണ്. ഓക്കെ, നല്ല രീതിക്ക് പേസ്റ്റായി. കറക്റ്റ് ആ കറക്റ്റ് ആ മസാലയിൽ നിന്ന് എണ്ണ കറക്റ്റ് തള്ളി തന്നെ കാണണ്ട. നല്ല രീതിയിൽ വരെ കാണുമെന്ന് മനസ്സിൽ തോന്നുന്നുണ്ട് എനിക്ക്, മനസ്സിലാവുന്നില്ല, മനസ്സിലാവുന്നെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. നല്ല രീതിയിൽ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരണുണ്ട്. ഈ പാകമായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സവോളയും തക്കാളിയും കൂടി അരച്ചു വെച്ചത് അരച്ചു വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യുക. ആ മുക്കാൽ ഭാഗം, അതായത് ഇരുന്നൂറ്റമ്പത് തക്കാളിയും ഒരു ഇരുന്നൂറ് ഗ്രാം സവോളയും ചേർത്ത് അരച്ച പേസ്റ്റ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നു. ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ കുറുകി സെറ്റായി വരും. വരുന്നതോട് കൂടി തന്നെ ഇത് വേവാനായിട്ട് സമ്മതിക്കുക. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ പുളിയും കാര്യങ്ങളൊന്നും ഇറങ്ങട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ അല്ല കറി നല്ല നല്ല കൺസിസ്റ്റൻസി ആയി, കറി നല്ല തിക്കായി. ഇനി തന്നെ മീൻകറി നമുക്ക് കഴിക്കാവുന്നതാണ്. ആ കണ്ടീഷനായി. അപ്പോൾ കറി തള വരണോട് കൂടിയിട്ട് തന്നെ നമുക്കിതിൽ അരിഞ്ഞു വെച്ച ഇരുമ്പാമ്പുളി ചേർക്കാം. ഈ അരിഞ്ഞു വെച്ച ഇരുമ്പാമ്പുളി ചേർക്കാം. എനിക്ക് സ്വതവേ ഇരുമ്പാമ്പുളിയോട് വലിയ താല്പര്യമാണ്. അതുകൊണ്ട് ഞാൻ ഇരുമ്പാമ്പുളി കുറേ ഉപയോഗിക്കും. എൻ്റെ കറിക്ക് ഇരുമ്പാമ്പുളി കൂടുതലുള്ളത് എനിക്കിഷ്ടമാണ്.
നമ്മൾ ഇരുന്നൂറ്റമ്പത് ഇരുമ്പാമ്പുളി മൊത്തമായിട്ട് ഇട്ടു. നമ്മുടെ കറി നല്ലപോലെ കുറുകി ഇരുമ്പാമ്പുളിയൊക്കെ വെന്ത് തുടങ്ങി. കേട്ടാ, ഇരുമ്പാമ്പുളിയൊക്കെ വെന്തു. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഉപ്പും പുളിയും പാകം നോക്കാം. അടിപൊളി. ഇതിൽ നമ്മളിനി ചേർക്കാൻ പോണത് നേരത്തെ പറഞ്ഞ ഒന്നാം പാലില്ലേ, ഒന്നാം പാൽ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ ഉണ്ടാവും, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് എം എൽ ഉണ്ടാവും. ആ പാലും കൂടി ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കും. സാധാരണ മുളക് ഈ മുളകിട്ടതിൽ നമ്മൾ ഈ പാൽ ആഡ് ചെയ്യില്ല. ഈ പാൽ ആഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ലൊരു ഫൈനായിട്ടുള്ളൊരു ടേസ്റ്റ് വരും. അതേപോലെ കറിയുടെ ടെക്സ്ചറും ഒന്ന് മാറി കിട്ടും. കറി ഏകദേശം നമ്മൾ കഴിയാറായി. അപ്പോൾ ഇതിലേക്ക് നമ്മളെന്താ ചെയ്യാൻ പോണ, കറിയുടെ തിക്നെസ് കണ്ട നമ്മൾ നമ്മൾ ട്രൈ ചെയ്ത് മാറ്റാം. കറിയുടെ തിക്നെസ് കണ്ട നല്ലൊരു തിക്കായി. കാരണം ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അത് ഈ സോറി ഈ വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അതേപോലെ സവോള അരച്ചത്, തക്കാളി അരച്ചത്, അതിൻ്റെ കുറുകുറുപ്പ് എല്ലാമാണ് ഇപ്പോൾ കറിയുടെ തിക്നെസ്. ഇങ്ങനെ ഒരു തിക്നെസ്സിൽ കറി കിട്ടാൻ കാരണം, ഇങ്ങനെ ഒരു തിക്നെസ്സിൽ കറി കിട്ടാൻ കാരണം അതാണ്. നല്ല അടിപൊളി കറിയായി. ഇത് തിളക്കുമ്പോൾ ഇനി നല്ല രസമാവും. പിന്നെ കുടംപുളിയുടെ മണം വരുന്നുണ്ട്, പെരുംജീരകത്തിന്റെ മണം വരുന്നുണ്ട്, ഉലുവ മൊരിഞ്ഞ മണം വരുന്നുണ്ട്. അയിലയാണ് മേടിച്ചിട്ടുള്ളത്. അയില ഇതിലേക്ക് ഇട്ടിട്ടാ അയില ഓക്കെ. കറി നല്ല രീതിയിൽ കറി കിടന്ന് തിളയ്ക്കുന്നുണ്ട്. നല്ല അയില റെഡിയായി. കറക്റ്റ് ഒരു മൂന്ന് ടു നാല് മിനിറ്റ് മീൻ തിളച്ചാൽ മതി. മീൻ ഓട്ടോമാറ്റിക് വേവും. പകുതി വേവായി കഴിഞ്ഞാൽ മീൻ ഓഫ് ചെയ്യണം. കാരണം പകുതി വേവിൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാലാണ് ബാക്കി ആ മാ മീനിൻ്റെ വേവ് ആ ചട്ടിയിലത്തെ ചൂടും ആ കറിയുടെ ചൂടും തന്നെ കൊണ്ട് തന്നെ മീൻ വെന്ത് കിട്ടും. അപ്പോൾ പകുതി വേവായ ഓഫ് ചെയ്തിട്ട് അവിടെ തന്നെ വെക്കുക. ഓഫ് ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ആ കറി ചൂടും ആ ചട്ടിയുടെ ചൂടും അല്ലെങ്കിൽ ആ പാത്രത്തിൽ ഏതാ പാത്രം വെച്ചാൽ ആ പാത്രത്തിൻ്റെ ചൂടും കൊണ്ട് മീൻ ഫുള്ളായിട്ട് കുക്കാവും. ഇനി നമ്മൾ ഫുൾ കുക്കാക്കാനാ വിചാരിച്ച് കഴിഞ്ഞാൽ എന്താവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മീൻ പൂർണ്ണമായിട്ടും വെന്ത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള ചൂട് ചട്ടിയുടെ ചൂടും കറിയുടെ ചൂടും കൊണ്ട് മീൻ ഉടഞ്ഞു പോകും. നമുക്ക് എടുക്കുമ്പോൾ വളരെ വൃത്തിയായിട്ട് കിട്ടില്ല. അല്ലെങ്കിൽ ഹോട്ടൽസിലാണ് കാരണം കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ആ മീൻ വിളമ്പാൻ വെക്കുന്ന സമയത്ത് തൊട്ടിട്ട് നമ്മൾ കഴിക്കാൻ കൈ തൊടുന്ന സമയം വരെ മീൻ അതേ ഷേപ്പിലുണ്ടാവും. കാരണം പകുതി വേവിലെടുക്കുന്നത് കാരണമാണിത് സംഭവിക്കുന്നത്. അപ്പോൾ വളരെയധികം ആ കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ മീൻ ഏകദേശം വെന്തുണ്ട്. മീനിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കറി അടിപൊളി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, കറി ഓഫ് ചെയ്യാം. മീനൊക്കെ നല്ല രീതിയിൽ തിളച്ച് റെഡിയായി സെറ്റായിട്ടുണ്ട്. മീൻ വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം. അല്ല, ഇപ്പം മീൻ അങ്ങനെ തന്നെ ഉണ്ട്. മീൻ വെന്തിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് വേവായിട്ട്. ബാക്കി ആ ചട്ടിയിലിരുന്നിട്ട് ചൂടും കൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൂടി ഈ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം തന്നെ ഇരുന്ന് വേവും. കറി നല്ല കളറായിട്ട് കേട്ടോ, നല്ല കളർഫുൾ കറിയായിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ മുകളിലേക്ക് ലേശം വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മുന്നിൽ കാണാനില്ലെന്ന് തോന്നുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത് അങ്ങനെ അങ്ങനെ തന്നെ ഓഫ്.
കാണാല്ലേ?
ഇതിനി കാച്ചാനോ ഒന്നും വേണ്ട, എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇനി എടുത്ത് കഴിച്ചാൽ മാത്രം മതി. ഓക്കെ ഓക്കെ നമ്മുടെ കറി പകർത്താൻ പോവാണ് കേട്ടോ. കറി നല്ല അടിപൊളിയായി വെന്തുണ്ട്. മീൻ അടിപൊളിയായിട്ട് വെന്തുണ്ട്. മീൻ വെന്തുകൊണ്ടാണ് ആ മാംസം അതിൽ നിന്ന് വിടാൻ കാരണം. വിട്ടിട്ടില്ല, വിടുന്ന പോലെ സോഫ്റ്റായിട്ട് നിൽക്കണത് കേട്ടോ. ഓക്കെ, നമ്മുടെ മീൻ കറി ഇതാ റെഡി ആയിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി മീൻ മുളകിട്ടത്, വേറൊരു വെറൈറ്റി വേർഷന്. Okay, thank you thank you for watching.